ദയവായി നിങ്ങൾ ഈ മണ്ണ് വിട്ടു പോകൂ. ഞങ്ങൾക്ക് സമാധാനം വേണം, ഭക്ഷണം വേണം, സ്വസ്ഥമായി ഉറങ്ങണം. ഗാസയിലെ ജനങ്ങൾ തൊഴുകൈകളോടെ ഹമാസിനോട് അഭ്യർത്ഥിക്കുന്ന വാക്കുകളാണ് ഇത്. അഭ്യർത്ഥനകൾ പലതും ഇപ്പോൾ പ്രതിഷേധങ്ങളായും വലിയ സമരങ്ങളായും മാറിയിരിക്കുകയാണ്. നമ്മൾ കേൾക്കുന്നതൊന്നുമല്ല സത്യമെന്ന് തെളിയിക്കുന്ന സാഹചര്യങ്ങളാണ് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ കൃത്യമായ പ്രൊപ്പഗാൻഡയിൽ നമ്മുടെ മാധ്യമങ്ങളും ഇടത് സഖാക്കളും ഒക്കെ ഇവിടെ കണ്ണീരണിയുകയാണ്. ആ പ്രൊപ്പഗാൻഡ അവരെ സംബന്ധിച്ച് അനിവാര്യം തന്നെയാണ്. അത് മറ്റു ചില വിഷയങ്ങൾ. ഏതായാലും ആശുപത്രിക്കകത്ത് തുരങ്കമുണ്ടാക്കി ഒളിച്ചിരുന്ന് റോക്കറ്റ് ആക്രമണം നടത്തുക, ഇസ്രായേൽ തിരിച്ച് ആക്രമണം നടത്തുമ്പോൾ ആശുപത്രി തകർത്തി എന്ന് നിലവിളിക്കുക, സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യ കവചങ്ങളാക്കുക, എന്നിട്ട് മരണം സംഭവിക്കുമ്പോൾ അതിൻ്റെ പേരിൽ ഇരവാദമിറക്കുക, ഈ പ്രൊപ്പഗാൻഡകളൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിൽ രാജ്യാന്തര മാധ്യമങ്ങൾ പോലും ഇപ്പോഴുണ്ട്. ഒന്ന് പൊളിയുമ്പോൾ അടുത്ത പ്രൊപ്പഗാൻഡ എടുത്തിടുകയാണ് ഹമാസിന്റെ പൊതുവെയുള്ള ഒരു രീതി. ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം മൂലമുണ്ടായ പട്ടിണി മൂലം എല്ലും തോലുമായ കുട്ടികളുടെ ചിത്രങ്ങൾ വെച്ചാണ് ഹമാസ് കളിക്കുന്നത്. ആ ചിത്രം വെച്ച് പണപ്പിരിവ് നടത്തിയാണ് സമൂഹത്തിലെ മാന്യൻ കളിച്ച് ഹമാസ് മുന്നേറുന്നത്. ഹമാസ് നൽകുന്ന കണക്കുകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഫലസ്തീനിൽ നിന്ന് പുറത്തു വരുന്നത്. അത് തന്നെയാണ് നമ്മളെടുത്ത വാർത്തയാക്കുന്നത്. എതിരാളികളെ കരുതേച്ച് കാണിക്കാനും തങ്ങൾ ചെയ്യുന്ന ക്രൂരതകളെല്ലാം മറച്ചു വെച്ച് സ്വാതന്ത്ര്യ സമര പോരാളികളായി ചിത്രീകരിക്കാനുമുള്ള വലിയ ടീം തന്നെ ഹമാസിലുണ്ട്. അവരുണ്ടാക്കിയെടുത്ത അത്തരത്തിലുള്ള അവസാനത്തെ അടവാണ് ഗസയിലെ പട്ടിണി, അതുമൂലമുണ്ടാകുന്ന മരണങ്ങൾ. ഹമാസിന്റെ കള്ളി വെളിച്ചത്തായ ഏറ്റവും പുതിയ തെളിവുമായിട്ടാണ് ഇക്കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു ഖേദപ്രകടനമാണ് ഇതിന്റെ ആധാരം. ഗസയിൽ പട്ടിണി മരണം നടക്കുന്നുവെന്ന ഒന്നാം പേജ് സ്റ്റോറിയോടൊപ്പം ന്യൂയോർക്ക് ടൈംസ് ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് സക്രിയ അൽ മുദവക് എന്ന ഗസയിലെ കുട്ടിയുടേതാണ് ആ ചിത്രം. എന്നാൽ പിന്നീടാണ് ആ സത്യം ന്യൂയോർക്ക് ടൈംസ് പോലും തിരിച്ചറിയുന്നത്. പട്ടിണി കാരണമല്ല, മറിച്ച് ആ കുട്ടിക്ക് നേരത്തെ തന്നെ ജനിതക രോഗം ഉണ്ടായിരുന്നുവെന്ന്. ഇസ്രായേലിനെതിരെ വെറുപ്പുണ്ടാക്കണമെന്ന് ലക്ഷ്യം വെച്ച് ഈ ചിത്രം പ്രസിദ്ധീകരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് ന്യൂയോർക്ക് ടൈംസിന്റെ തിരുത്തു വരുന്നത്. കഴിക്കാൻ ഭക്ഷണമില്ലാതിരുന്നിട്ടല്ല, അസുഖം കാരണമാണ് കുട്ടി അവശനായത്. അത് ജന്മനാ ഉള്ള അസുഖമാണ്. അത് മറച്ചു വെച്ചാണ് ഹമാസിന്റെ പ്രചരണങ്ങളൊക്കെയും നടന്നത്. രാജ്യാന്തര മാധ്യമങ്ങൾ പോലും യാതൊരു ശ്രദ്ധയുമില്ലാതെ അത് ഏറ്റുപിടിക്കുകയുണ്ടായി. രോഗങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ പടം പട്ടിണിയാക്കി മാറ്റിയാണ് ഹമാസ് പ്രചരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ യമനിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്നുണ്ടായ പട്ടിണിയിലായ കുട്ടികളുടെ ചിത്രം വെച്ചും ഹമാസ് ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നു. ഗസയിൽ ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നതും ഇസ്രായേലിനെതിരെ ആയുധമാക്കുകയാണ് ഹമാസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഗസയിലെ മാത്രം പ്രശ്നമല്ല. Muscular dystrophy, cerebral palsy, ബോണി ഡിസ്ട്രോഫികൾ, അതുപോലെ തന്നെ lipoid dystrophy, Marfan syndrome, progeria തുടങ്ങിയ മാരകമായ രോഗങ്ങൾ കേരളമടക്കമുള്ള എല്ലായിടങ്ങളിലും ഏറിയും കുറഞ്ഞും നമുക്ക് കാണാൻ സാധിക്കും. കണ്ടാൽ തന്നെ മനസ്സ് മരവിപ്പിക്കുന്ന ചിത്രങ്ങൾ. രക്തബന്ധത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ജനിതക വൈകല്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ രക്തബന്ധത്തിലുള്ളവർ തമ്മിലുള്ള വിവാഹം ധാരാളമുണ്ടായിരുന്നു. ഗസയിലും രക്തബന്ധുക്കൾ തമ്മിലുള്ള വിവാഹത്തിന്റെ നിരക്ക് കൂടുതലാണ്. ജനിതക വൈകല്യങ്ങൾക്കുള്ള ഒരു കാരണവും അത് തന്നെയാകാം. ഗസയിൽ പട്ടിണിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. അത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് ഇസ്ലാമിസ്റ്റുകൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത് പോലെ ഭീകരമല്ല. യു എന്നിൻ്റേതടക്കം ആയിരക്കണക്കിന് ഭക്ഷ്യസഹായ ട്രക്കുകളാണ് ഗസയിലെത്തുന്നത്. പക്ഷേ ഇവിടെ വിതരണത്തിന്റെ പ്രശ്നമുണ്ട്. ചില പ്രദേശങ്ങളിലേക്ക് അത് എത്തുന്നില്ല. അതിന് കാരണം ഇസ്രായേലല്ല, ഹമാസ് തന്നെയാണ്. ഹമാസ് ഇത് തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മനഃപൂർവ്വം ഇത് പൂഴ്ത്തി വച്ച വിലയേറ്റുന്ന പതിവും ഹമാസിൽ നിന്ന് തന്നെ ഉണ്ടായ ബുദ്ധിയാണ്. ഗസയിലെ കുട്ടികൾ ഭക്ഷണമില്ലാതെ മരിക്കാൻ പോകുന്നുവെന്ന ലോകവ്യാപകമായ മുറവിളികൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി വന്ന ട്രക്കുകൾ കാണാതാകുന്ന സംഭവവും ഉണ്ടായത്. ഇത് ഇസ്രായേൽ തട്ടിയെടുത്തതാണ് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഹമാസിന്റെ പ്രൊപ്പഗാൻഡ ടീമുകൾ ഇത് വാർത്തയാക്കിയപ്പോൾ അൽ ജസീറ തൊട്ട് കേരളത്തിലെ മീഡിയ വൺ വരെ മരണാസന്നരായ കുട്ടികളുടെ ഭക്ഷണം വരെ കൊള്ളയടിക്കുന്ന ഭീകരരാക്കി ഇസ്രായേലിനെ മാറ്റുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുതയും വീഡിയോയും പിന്നീട് പുറത്തു വന്നു. അപ്പോൾ ഹമാസ് തന്നെയാണ് ട്രക്ക് തട്ടിയെടുത്തത് എന്ന് തെളിഞ്ഞു. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഗാസയിലേക്ക് ഭക്ഷണവുമായി പോയ ട്രക്കുകളിൽ തൊണ്ണൂറ്റിയേഴെണ്ണം ഹമാസ് തട്ടിയെടുത്തു. ഈ തൊണ്ണൂറ്റിയേഴ് ട്രക്കുകളും അതിലുണ്ടായിരുന്ന ഭക്ഷണങ്ങളും എവിടെ പോയി എന്നാണ് ഇസ്രായേൽ ചോദിച്ചത്. ഇത്രയും വലിയ ഒരു കൊള്ളയടിക്ക് സിവിലിയൻസിന് കഴിയുമോ? മാത്രമല്ല, കൊള്ളയടിക്കപ്പെട്ട ഈ ട്രക്കുകൾ എവിടെയാണ് സൂക്ഷിച്ചതെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഗസ എന്ന ഒരു ചെറിയ സ്ഥലത്ത് ഇത്രയധികം ട്രക്കുകൾ സാധാരണക്കാർക്ക് ഒളിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവ നേരെ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളിലേക്ക് പോയിരിക്കാമെന്നാണ് നിഗമനം. യു എൻ അടക്കമുള്ള വിവിധ ഏജൻസികൾ സൗജന്യമായി കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ തുരങ്കങ്ങളിലാക്കി വില കൂട്ടി വിൽക്കുകയാണ് ഹമാസിന്റെ രീതി എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗസയിൽ ഭക്ഷ്യദാരിദ്ര്യമുണ്ട് എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്ഷ്യ ട്രക്കുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ അത് ആവശ്യക്കാരുടെ കയ്യിൽ എത്തുന്നില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഗസയിലേക്ക് ട്രക്കുകൾ എത്തിയത് ഈ വർഷവുമാണ്. ഗസയിലെ എയ്ഡ് ട്രക്കുകളിൽ നിന്ന് ഫലസ്തീനികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രം, മൊബൈൽ ഫോണുകൾ, എന്തിന് സിഗരറ്റ് പാക്കറ്റുകൾ വരെ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിൽക്കുകയായിരുന്നു ഹമാസിന്റെ രീതി. യുദ്ധമില്ലാത്ത സമയത്ത് ഫലസ്തീനികൾക്ക് യു എൻ നൽകിയിരുന്ന പർച്ചേസ് കൂപ്പണുകളിലെ പണവും ഒഴുകുന്നത് ഹമാസിന്റെ പോക്കറ്റിലേക്ക് തന്നെ.
വോളണ്ടിയേഴ്സ് എന്ന നിലയിൽ നല്ല ശമ്പളം പറ്റി പ്രവർത്തിക്കുന്നതും ഹമാസ് ഭീകരർ തന്നെ. ഇപ്പോൾ പ്രശ്നബാധിത മേഖലകളിലെ കമ്മ്യൂണിറ്റി കിച്ചണുകളുടെ നിയന്ത്രണവും യു എൻ ഏജൻസികൾക്കും അതുവഴി ഹമാസിനും തന്നെയാണ് വന്നെത്തിയിരിക്കുന്നത്. അതായത് ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യവും ഇല്ലാത്തത് കൊണ്ടല്ല ഗസക്കാർ പട്ടിണി കിടക്കുന്നത്, അത് ഹമാസിന്റെ തന്നെ പ്ലാനിൽ ഒരുങ്ങിയ ഒരു സംഭവമാണ്. ഇത്തരത്തിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ അടിച്ചു മാറ്റി സ്വന്തം കീശ വീർപ്പിക്കുന്നതും ഉൽപ്പന്നങ്ങൾ കരിഞ്ചന്തയിൽ വിറ്റുകൊണ്ടുമാണ് ഹമാസ് ഇപ്പോൾ പണം നിറയ്ക്കുന്നത്. എന്നിട്ട് അവസാനം എല്ലാത്തിൻ്റെയും കുറ്റം വന്നു വീഴുന്നത് ഇസ്രായേലിന്റെ തലയിലും. യൂറോപ്യൻ യൂണിയൻ ഗാസയിലെ കുട്ടികൾക്ക് കുടിവെള്ളത്തിന് നൂറ് മില്യൺ യൂറോയുടെ പൈപ്പുകൾ കൊടുത്തിരുന്നു. ഹമാസ് അത് കുഴിച്ചെടുത്ത ജൂതന്റെ നേരെ റോക്കറ്റ് വിടാൻ ഉള്ള ആയുധമാക്കി മാറ്റുകയും ചെയ്തു. അവരുടെ തന്നെ പ്രൊപ്പഗാൻഡ വീഡിയോ വഴി അവർ അവകാശപ്പെടുന്നതാണിത്. തങ്ങളുടെ കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ചില്ല എങ്കിലും ജൂതനിട്ട് പണി കൊടുക്കണമെന്ന ചിന്ത മാത്രമേ ഉള്ളൂ ഹമാസിന്റെ മനസ്സിലിപ്പോൾ. അതുപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും ഹമാസ് മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് മരണസംഖ്യ ഇത്തരത്തിൽ വർദ്ധിക്കുന്നത്. പക്ഷെ കേരളത്തിലടക്കം അതൊന്നും ചർച്ചയാകില്ല. വൈകിയാണെങ്കിലും ഗാസയിലെ സമാധാനം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന അറബ് രാഷ്ട്രങ്ങൾ പോലും ഇപ്പോൾ ഹമാസിനെതിരായി. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഗസയുടെ നിയന്ത്രണം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാകണമെന്ന് അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നുണ്ട്. ഇതോടെ ഹമാസ് പൂർണ്ണമായും ഒറ്റപ്പെടുകയാണ്. യൂറോപ്യൻ യൂണിയനും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സൗദി അറേബ്യ, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളാണ് ഹമാസിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഖത്തറിൽ നിന്നാണ് ഹമാസിന് ഏറ്റവും കൂടുതൽ സഹായം വന്നിട്ടുള്ളത് എന്ന് ഓർക്കേണ്ടതുണ്ട്. ഹമാസിന്റെ കോടീശ്വരന്മാരായ പല നേതാക്കളും ഖത്തറിലാണ് താമസിക്കുന്നത്. അവരുടെ മക്കൾ അവിടുത്തെ തന്നെ വലിയ സ്കൂളുകളിലും കോളേജുകളിലുമാണ് പഠിക്കുന്നത്. ഖത്തർ ഹമാസിനെ കൈവിട്ടത് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലിനും പലസ്തീനും ഇടയിൽ ദ്വിരാഷ്ട്ര പരിഹാരം പുനരുജ്ജീവിപ്പിക്കുന്നത് സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭ സമ്മേളനത്തിൽ അംഗീകരിച്ച ഏഴ് പേജുള്ള രേഖയിലാണ് അറബ് ലീഗ് ഹമാസ് ഗസ വിടണം എന്ന് ആവശ്യപ്പെട്ടത്. നിർദ്ദേശത്തെ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ പതിനേഴ് രാജ്യങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. നിലവിലെ യുദ്ധത്തിന് കാരണമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തെ യു എൻ പ്രമേയം അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഫലസ്തീൻ രാഷ്ട്രം എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഗസയിലെ ഭരണം ഹമാസ് അവസാനിപ്പിക്കുകയും ആയുധങ്ങൾ ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുകയും വേണമെന്നും യു എൻ അംഗീകരിച്ച പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഹമാസ് ചെവികൊള്ളുന്നില്ല. ഹമാസിന്റെ ലക്ഷ്യം കൃത്യമാണ്: ഫലസ്തീനിലെ കുട്ടികളെ കാട്ടി പണം പിരിക്കുക, പാവങ്ങൾക്കുള്ള സഹായങ്ങൾ വരെ കരിഞ്ചന്തയിൽ വിറ്റ് കാശുണ്ടാക്കുക, യു എൻ സഹായം കൊണ്ട് സുഭിക്ഷമായി തിന്ന് ജീവിക്കുക. ഇങ്ങനെ നീളുന്നു അതൊക്കെ. ഗസയിലെ പട്ടിണി മാറണമെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ, അത് ഹമാസ് അവിടം വിട്ട് പോവുക എന്നതാണ്.